അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ്. പ്രിയ സുഹൃത്തുക്കളെ, നമുക്കെല്ലാവർക്കും ഓരോരോ ആഗ്രഹങ്ങൾ നിറവേറാനും ആവശ്യങ്ങൾ പൂർത്തീകരിക്കാനുമുണ്ടല്ലോ നമ്മുടെ മുന്നിൽ ഇപ്പോൾ വന്നു ചേരുന്നത് പുണ്യമാക്കപ്പെട്ട റമദാൻ മാസമാണല്ലോ. ഈ റമദാനിൽ നിങ്ങൾ ഈ ഒരു ആയത്ത് ഓതിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അള്ളാഹു എളുപ്പത്തിൽ ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു തരും, നിങ്ങളുടെ പദവി ഉയർത്തിത്തരും. അത് നൂറ് ശതമാനം ഉറപ്പാണ്. നിങ്ങൾക്ക് ഈ ഒരു അമല് ചെയ്ത് നോക്കാം. നമ്മുടെ എല്ലാം ആഗ്രഹങ്ങൾ പടച്ചറബ് സാധിപ്പിച്ചു തരട്ടെ. നമ്മുടെ ആഗ്രഹങ്ങൾ നമ്മൾ പടച്ചറബിനോട് ചോദിക്കുമ്പോൾ നമുക്ക് അതിനുള്ള കുറച്ച് മര്യാദകളൊക്കെ ചെയ്തുകൊണ്ട് ചോദിച്ചാൽ എളുപ്പത്തിൽ ഉത്തരം കിട്ടും. ആദ്യം തന്നെ നമ്മുടെ മനസ്സ് ശുദ്ധീകരിക്കുക, നമ്മുടെ നമ്മളോട് ചെയ്തു പോയ പാപങ്ങളൊക്കെ പൊറുപ്പിക്കുക, ഇസ്തിഗ്ഫാറൊക്കെ ധാരാളം ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് മാപ്പ് ചോദിക്കുക. ശേഷം നിങ്ങൾ ദുആ ചെയ്യുക. അതുപോലെ മനസ്സിൽ മറ്റുള്ളവരോട് പിണക്കവും അസൂയവും ഒന്നും ഇല്ലാതിരിക്കുക. അള്ളാഹു നമ്മളെ സ്നേഹിക്കും. അതുപോലെ അള്ളാഹു ആണല്ലോ നമുക്കെല്ലാം തന്നതും നമ്മളെ സൃഷ്ടിച്ചതും. അപ്പോൾ നമ്മളോടുള്ള പാപങ്ങളൊക്കെ പുറത്ത് തന്ന് നമ്മുടെ ആഗ്രഹങ്ങളും നിറവേറ്റി തരും എന്നൊരു വിശ്വാസം ഉണ്ടാവുക. ഈ വരുന്ന റമദാനിൽ നമ്മുടെ ആഗ്രഹം പടച്ച റബ്ബിനോട് പറയുമ്പോൾ നിങ്ങൾ ഈ ഒരു ദിക്റും കൂടി ഈ ഒരു ആയത്തും കൂടി ഓതിയിട്ട് നിങ്ങൾ ദുആ ചെയ്തോളൂ. ഉറപ്പായിട്ടും നിങ്ങളുടെ ആഗ്രഹം സാധിപ്പിക്കും. നിങ്ങൾ ഏത് സമയം സെലക്ട് ചെയ്താലും കുഴപ്പമില്ല. രാവിലെ ആയാലും രാത്രി ആയാലും മഗ്‌രിബിനായാലും സുബഹിക്കായാലും ദുആയ്ക്ക് അത്രയും ഫലമുണ്ടാവും. നിങ്ങൾ തഹജ്ജുദിൻ്റെ സമയം സെലക്ട് ചെയ്താൽ അത്രയും ഫലം നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രമാണ്. നിങ്ങൾ നല്ല ഇഖ്ലാസോട് കൂടി നിങ്ങൾ കിബ്ലക്ക് മുന്നിട്ട് നിങ്ങൾ നിസ്കരിച്ച ശേഷം ആ ഒരു മുസല്ലക്ക് മുന്നിൽ ഇരുന്നിട്ട് പടച്ച റബ്ബിനോട് ഇസ്തിഗ്ഫാറൊക്കെ ചൊല്ലി ദുആ ചെയ്യുക. ദുആ ചെയ്ത ശേഷം നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം നബിയുടെ ഹളറത്തിലേക്ക് നിങ്ങളൊരു പത്ത് സലാത്ത് ചൊല്ലുക. ശേഷം നിങ്ങൾ ഇന്നാ ഫതഹ്നാ ലക ഫതഹൻ മുബീന, ഫതഹ് സൂറത്തിന്റെ ആദ്യത്തെ ആയത്തില്ലേ, അത് നിങ്ങൾ ഓതുക. ഇത് നിങ്ങൾ മുന്നൂറ്റി പതിമൂന്ന് തവണ ഓതുക. ഒരു ദിവസം ഒരു തവണയെങ്കിലും ഓതാൻ ശ്രമിക്കണേ. നിങ്ങളുടെ ആഗ്രഹം സാധിപ്പിക്കാനാണെങ്കിൽ മുന്നൂറ്റി പതിമൂന്ന് തവണ ഓതുക. എന്നിട്ട് ആരോടും സംസാരിക്കാതെ കിബിലക്ക് മുന്നിട്ട് ഇഖ്ലാസോടുകൂടി ഓതി തീർക്കുക. ശേഷം നിങ്ങൾ നബിയുടെ ഹളറത്തിലേക്ക് സ്വലാത്ത് ചൊല്ലുക. എന്നിട്ട് പടച്ച റബ്ബിൻ്റെ മുന്നിൽ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. എന്താണോ നിങ്ങളുടെ ആഗ്രഹം അത് അള്ളാഹുവിനോട് പറയുക. ഉറപ്പായിട്ടും നമ്മുടെ ദുആ സ്വീകരിക്കും. വിജയത്തിൻ്റെ ആയത്താണല്ലോ ഇത്, ഫതഹ് സൂറത്തിലുള്ള ആയത്ത്. അള്ളാഹു നമ്മളെ ഉയർത്തും. ഈ ഒരു ആയത്തിൻ്റെ ഫലം കൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ഉയരങ്ങളിൽ എത്താനും കഴിയും. അള്ളാഹു നമ്മുടെ ദുആ സ്വീകരിക്കും. ഇഖ്ലാസോടുകൂടി ദുആ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക ഇൻഷാ അള്ളാഹ്. അള്ളാഹു നമ്മുടെയൊക്കെ ആഗ്രഹങ്ങൾ നിറവേറ്റി തരട്ടെ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും. മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക ഇൻഷാ അള്ളാഹ്. അടുത്തൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം. അസ്സലാമു അലൈക്കും.